മലയാള സിനിമയിൽ സൂപ്പർ ഹിറ്റുകളുടെ പെരുമഴക്കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടിട്ടുള്ള ചില സിനിമകളുടെ പോസ്റ്ററുകളിൽ കഥയെക്കുറിച്ചുള്ള സൂചനകൾ സംവിധായകർ നൽകാറുണ്ടായിരുന്നു. ചില സിനിമയിലൊക്കെ നമുക്ക് പെട്ടെന്ന് ആ ഇതായിരിക്കും കഥ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും ചില സിനിമയിലെ പോസ്റ്ററുകൾ വളരെ ബ്രില്യന്റ് ആയിട്ടാണ് ഡയറക്ടർമാർ ഒരുക്കിയിരിക്കുന്നത്. പോസ്റ്റർ ഡിസൈനർക്കും അതിന് പങ്കുണ്ട് കേട്ടോ. അങ്ങനെ മലയാള സിനിമയിലെ ഒളിഞ്ഞിരിക്കുന്ന പോസ്റ്ററുകളിലെ ഡയറക്ടർ ബ്രില്യൻസ് ആണ് നമ്മൾ ഇന്ന് പരിശോധിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും രോഹി വ്ലോഗ്സ് പി കെ ഡിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്പർ വൺ, നേര്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ ചിത്രമായിരുന്നു നേര്. അന്ധയായ പെൺകുട്ടി പീഡനത്തിനിരയാവുകയും തുടർന്ന് കോടതിയിലേക്ക് നീതി തേടി പോകുന്നതുമാണ് കഥയുടെ ഇതിവൃത്തം. ഈ സിനിമയുടെ പേര് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, നേര് സീക്കിംഗ് ജസ്റ്റിസ്. നേരെന്നാൽ സത്യം, സീക്കിംഗ് ജസ്റ്റിസ് എന്നാൽ നീതി തേടുന്നു, സത്യത്തിനായി നീതി തേടുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
നേര് എന്ന് എഴുതിയിരിക്കുന്നത് ഒരു പുസ്തകത്തിന്റെ മോഡലിലാണ്. ആ പുസ്തകത്തിൽ കുറെ ഡോട്ടുകൾ കാണാം. ഇത് ബ്രെയിൽ ലിപിയാണ്. അന്ധരായ ആളുകളെ എഴുതാനും വായിക്കാനും പ്രാപ്തരാക്കിയ ലിപി സമ്പ്രദായമാണ് ബ്രെയിൽ ലിപി. അന്ധയായ കുട്ടിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ ചിത്രമെന്ന് ഈ പോസ്റ്ററിലൂടെ വളരെ ഭംഗിയായിട്ട് ജിത്തു ജോസഫ് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
നമ്പർ ടു, രണ്ടായിരത്തി പതിനെട്ട് every one is a hero. Jude ആന്റണിയുടെ സംവിധാനത്തിൽ പ്രളയത്തെ പശ്ചാത്തലമാക്കി ഇറങ്ങിയ ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
നീ ഒന്നും പണയണ്ട.
ചിത്രത്തിന്റെ പോസ്റ്ററിൽ സീറോവിൽ കേരളത്തിന്റെ മാപ്പും വീടിന് മുകളിൽ ഹെലികോപ്റ്ററിനായി കാത്തു നിൽക്കുന്ന ആളുകളെയും സഹായഹസ്തങ്ങളായി ബോട്ടിലെത്തിയ മത്സ്യത്തൊഴിലാളികളെയും ഓടി രക്ഷപ്പെടുന്ന കുറെ ആളുകളെയും പാതി വെള്ളത്തിൽ മുങ്ങിയ ടൈറ്റിലുമൊക്കെയാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അസാധാരണമായി ഡാമുകൾ തുറന്നതാണ് പ്രളയമുണ്ടാക്കിയതിന്റെ സൂചന എന്നുകൂടെ ആ പോസ്റ്ററിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. Number three, Manjummel boys. ചിദംബരത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങി ഈ വർഷം സൂപ്പർ ഹിറ്റ് അടിച്ച സർവൈവൽ ത്രില്ലർ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ഈ സിനിമയുടെ പോസ്റ്റർ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാലും ശ്രദ്ധിക്കാത്തവർ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കടാ.
ടൈറ്റിൽ കാർഡിൽ ഉ എന്ന അക്ഷരത്തിൽ വൈ എന്ന അക്ഷരം കൈപിടിച്ചുയർത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. താഴെ വൈ എന്ന ആകൃതിയിൽ രണ്ടും കൈപിടിച്ച രീതിയിൽ പോസ് ചെയ്ത് കൊടുക്കുന്ന ശ്രീനാഥ് ഭാസിയുടെ കഥാപാത്രത്തെയും കാണാം. അതിനു മുൻവശത്തായി സൗബിന്റെ കൈയും കാണാം. വീഴുന്നത് ശ്രീനാഥ് ഭാസിയാണെന്നും കൈപിടിച്ച് രക്ഷിക്കുന്നത് കുട്ടേട്ടനാണെന്നുള്ള സൂചന പോസ്റ്ററിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. Number four, the goat life. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് നായകനായി എത്തിയ ചിത്രമായിരുന്നു the got life. Saudi അറേബ്യയിലേക്ക് ജോലിക്കായി പോയ നജീബ് എന്ന ചെറുപ്പക്കാരൻ അവിടുത്തെ മരുഭൂമിയിൽ അകപ്പെടുകയും തുടർന്ന് നടക്കുന്ന യാതനകളുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. പോസ്റ്ററിൽ ഗോട്ട് ലൈഫിലെ ഐ എന്ന അക്ഷരത്തിന് പകരം വയ്യാത്ത കാല് വെച്ച് രക്ഷപ്പെടുന്ന നജീബിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഐ എന്നാൽ ഞാൻ എന്നാണ് അർത്ഥം. ആടുജീവിതത്തിൽ നിന്നും ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്ന സൂചന പോസ്റ്ററിൽ നൽകുന്നുണ്ട്.
കഥ പിന്നെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് അതങ്ങനെ വലിയ ഡയറക്ടർ brilliance ആയിട്ടൊന്നും ആർക്കും തോന്നി കാണത്തില്ല അല്ലെ?
ഇതൊക്കെ എന്ത്?
നമ്പർ ഫൈവ്, ആട്ടം. ആനന്ദ് ഏകർഷിയുടെ സംവിധാനത്തിലൊരുങ്ങിയ വിനയ് ഫോർട്ട് കലാഭവൻ ഷാജോൺ ചിത്രമായിരുന്നു ആട്ടം. പതിമൂന്ന് പേരടങ്ങുന്ന ഒരു പോസ്റ്റർ ആയിരുന്നു ഈ ചിത്രത്തിൻ്റെത്. ഇതിലെ പതിമൂന്ന് കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകളും ആ പോസ്റ്ററിൽ നിന്നും നമുക്ക് വായിക്കാനാവും. ആപ്പിൾ കയ്യിലുള്ള ഈ ചേട്ടന്റെ സ്വഭാവം മനസ്സിലാക്കിയ സ്പീക്കർ പിടിച്ച ആ ചേട്ടനും, നായികയോട് പ്രണയമുള്ള ഈ ചേട്ടനും, നായകന്റെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരനും, സംശയത്തോടുകൂടിയുള്ള നോട്ടമുള്ള ഷാജോണിനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കഥാപാത്രങ്ങളുടെ സ്വഭാവമൊക്കെ കൃത്യമായി ആ പോസ്റ്ററിൽ കാണിക്കുന്നുണ്ട്. ആ സിനിമ കണ്ടവർക്ക് അതിന്റെ brilliance എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സിനിമ കാണാത്തവർ ആ സിനിമ എന്തായാലും കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്. നമ്പർ സിക്സ്, മേപ്പടിയാൻ. വിഷ്ണു മോഹന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഉണ്ണിമുകുന്ദൻ ചിത്രമായിരുന്നു മേപ്പടിയാൻ. അബദ്ധത്തിൽ സ്ഥലം വാങ്ങുകയും അതിൽ കുടുക്കിൽപ്പെടുകയും ചെയ്യുന്ന ഒരു യുവാവിന്റെ കഥയായിരുന്നു ഈ ചിത്രം പറഞ്ഞിരുന്നത്. ഈ സിനിമയും റെയിൽവേയുമായി ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. പടത്തിന്റെ ടൈറ്റിലിലെ ഈ അക്ഷരത്തിൽ ഒരു റെയിൽവേ ട്രാക്കിന്റെ അടയാളം നൽകിയിട്ടുണ്ട്. കൂടാതെ സ്ഥലക്കച്ചവടത്തിൽ രജിസ്ട്രാർ വെക്കുന്ന സീലും നമുക്ക് കാണാൻ സാധിക്കും. Number seven, Falimy. Nitish സഹദേവിന്റെ സംവിധാനത്തിൽ ബേസിൽ ജോസഫും അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടനുമൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു ഫാലിമി. ഒത്തൊരുമയില്ലാതെ പോകുന്ന ഒരു കുടുംബം സാഹചര്യം കൊണ്ട് കാശിയിലേക്ക് യാത്ര പോവുകയും ഒത്തൊരുമയില്ലാത്ത കൊണ്ട് സംഭവിക്കുന്ന രസകരമായ മണ്ടത്തരങ്ങളുമൊക്കെയാണ് സിനിമയുടെ വൺ ലൈൻ സ്റ്റോറി. ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഫാമിലി എന്നതിന് പകരം ഫാലിമി എന്നാണ് കൊടുത്തിരിക്കുന്നത്. വാക്കിലെ മിസ്റ്റേക്ക് പോലെ തന്നെ ഈ കുടുംബവും മൊത്തത്തിലൊരു മിസ്റ്റേക്ക് ആണ് എന്ന സൂചനയും സംവിധായകൻ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഫാലിമി എന്നതിലെ ഒരു ചോദ്യചിഹ്നമായാണ് സംവിധായകൻ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഗംഭീര ഡയറക്ടർ brilliance ആയിരുന്നു ഈ പോസ്റ്റർ എന്ന് നമുക്ക് പറയാം.
മേലെ ഫാമിലി.
നമ്പർ എയ്റ്റ്, ഇന്നാത്താൻ കേസുകൊട്. രതീഷ് ബാലകൃഷ്ണ സംവിധാനത്തിൽ കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ചിത്രമായിരുന്നു ഇന്നാത്താൻ കേസുകൊട്. റോഡിലെ കുഴി കാരണം അപകടത്തിൽപ്പെട്ട് അപകടത്തിന് എം എൽ എക്കെതിരെ നിയമ പോരാട്ടവുമായി പോകുന്ന കൊഴുമൽ രാജീവൻ എന്ന ചെറുപ്പക്കാരന്റെ കഥയായിരുന്നു ഈ ചിത്രം സംസാരിച്ചിരുന്നത്. പടത്തിന്റെ ഭൂരിഭാഗം സീനും കോടതിയിലായതിനാൽ കോടതിയിൽ കാണുന്ന നീതിദേവതയുടെ കയ്യിലുള്ള ത്രാസാണ് പോസ്റ്ററിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ത്രാസിലെ വലത് ഭാഗത്തെ ഒരു കഷ്ണം മിസ്സായതായും കാണിക്കുന്നുണ്ട്. രാജീവിന്റെ ആസനത്തിൽ കടിയേറ്റതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസായതിനാൽ ആ പോസ്റ്ററിൽ ചെറുതായിട്ട് രാജീവിന്റെ ആസനത്തിന്റെ ഒരു രൂപമാണ് കൊടുത്തിരിക്കുന്നത്.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
എന്തായാലും രതീഷ് ബാലകൃഷ്ണന്റെ ഗംഭീര പോസ്റ്റർ ഡിസൈൻ തന്നെ ആയിരുന്നു അത്.
കുണ്ടിയെല്ലാം
Number nine, Kumbalangi Nights. Madhu C നാരായണന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ്. കുമ്പളങ്ങിയിലെ രാത്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. രാത്രിയിൽ കുമ്പളങ്ങിയിലെ കടലിൽ കവര് രൂപപ്പെടുന്നുണ്ടായിരുന്നു. അത് ആ ചിത്രത്തിൽ കാണിക്കുന്നുമുണ്ട്.
കവരടിച്ച് കിടക്കണ്ട്, കൊണ്ടുപോയി കാണിക്കാൻ പാടില്ലേ?
വെള്ളത്തിൽ കവര് രൂപപ്പെടുന്ന അതേ നിറത്തിലും വെള്ളത്തിൽ ഇളകിയതുമായ നിലയിലുള്ള ഫോണ്ടുമാണ് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ടൈറ്റിലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സിനിമ കാണുന്നതിന് മുൻപ് നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും സിനിമ കണ്ടതിന് ശേഷം നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ടൈറ്റിൽ ആയിരിക്കാം ഒരുപക്ഷേ ഇത്. Number ten, Janaki Jani. Aneesh ബാസിന്റെ സംവിധാനത്തിൽ നവ്യ നായരും അതുപോലെ തന്നെ സൈജു കുറുപ്പുമൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു ജാനകി ജാനി. ഈ സിനിമയുടെ ടൈറ്റിൽ പോസ്റ്ററിൽ ആ ഒരു വള്ളിയിൽ ഒരു സീറോ ബൾബ് കത്തി നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. അതെന്തെന്നാൽ ഈ സിനിമ കണ്ടവർക്കറിയാം, സിനിമയിൽ നവ്യ നായർ ചെയ്ത കഥാപാത്രം ഇരുട്ടിനെ പേടിയുള്ള ഒരു കഥാപാത്രമായിരുന്നു. ഇരുട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ച് പേടിയുള്ള ഒരു കഥാപാത്രം ഒടുവിൽ ഇരുട്ടിനെ പ്രതിരോധിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു. ആ ഇരുട്ടിനെ പേടിയുള്ളത് കൊണ്ട് ആണ് ഡയറക്ടർ ആ ടൈറ്റിലും ആ ഒരു സീറോ ബൾബ് ആഡ് ചെയ്തിരിക്കുന്നത്. Number eleven, John Luther. Abhijith ജോസഫിന്റെ സംവിധാനത്തിൽ ജയസൂര്യ നായകനായി എത്തിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായിരുന്നു ജോൺ ലൂതർ. പോലീസ് ഉദ്യോഗസ്ഥനായ ജോൺ ലൂതർ ഒരു അധ്യാപികയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നതിനിടയിൽ അപകടത്തിൽ കാതിന് ക്ഷതമേൽക്കുകയും കേൾവി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. കേൾക്കാത്ത കാത് വെച്ച് സാഹസികമായി കേസ് അന്വേഷിക്കുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. സിനിമയെ മാറ്റിമറിച്ചത് ജയസൂര്യയുടെ കാതിനേറ്റ ക്ഷതമായിരുന്നു എന്ന സൂചന പോസ്റ്ററിലൂടെ നൽകുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് പോസ്റ്ററുകളിൽ നിന്നും ഞാൻ കണ്ടെത്തിയ ഡയറക്ടർ ബ്രില്യൻസുകൾ. നിങ്ങൾക്ക് മറ്റേതെങ്കിലും സിനിമയുടെ പോസ്റ്റർ കണ്ട് ഇങ്ങനെ എന്തെങ്കിലും ബ്രില്യൻസുകൾ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടെ താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.